മരണം സംഭവിച്ച് 2 ദിവസത്തിന് ശേഷമാണ് കാവ്യയുടെ അച്ഛൻ മാധവന്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. എങ്കിലും ഇപ്പോഴും ആ വേദന സഹിക്കാനും സത്യം ഉൾക്കൊള്ളാനും കാവ്യയ്ക്കും കുടുംബത്തിനും കഴിഞ്ഞിട്ടില്ല. കാരണം, അത്രത്തോളം അടുപ്പമായിരുന്നു അവർ തമ്മിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ അച്ഛന്റെ മൃതദേഹത്തിനരികിലായിരുന്നു കാവ്യയും ചേട്ടൻ മിഥുനും അമ്മയും ഇരുന്നത്. ഒരു രാത്രി പോലും അച്ഛനെ തനിച്ചു വിടാൻ അവരുടെ മനസ്സ് തയ്യാറായിരുന്നില്ല. തുടർന്ന് രാവിലെ 8 മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. കർമ്മിയെത്തി ചടങ്ങുകൾ ആരംഭിച്ചപ്പോഴെല്ലാം വിതുമ്പലോടെയായിരുന്നു കാവ്യയടക്കമുള്ള പ്രിയപ്പെട്ടവർ അച്ഛന്റെ മൃതദേഹത്തിനരികിൽ നിന്നത്. കുളിച്ച് ഈറനോടെ വന്നു നിന്ന് അച്ഛന് വായ്ക്കരിയിട്ട മക്കൾ രണ്ടു പേരും വാവിട്ട് കരയുകയായിരുന്നു പിന്നീടങ്ങോട്ട്. മൃതദേഹം ശ്മശാനത്തിലേക്ക് എടുക്കാൻ നേരം ഹൃദയം തകർന്ന് കരയുന്ന ശ്യാമളയെയാണ് പ്രിയപ്പെട്ടവർ പിന്നീട് കണ്ടത്. തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു സംസ്കാര ചടങ്ങുകൾ മുഴുവൻ നടന്നത്. അടുത്ത സിനിമാ സുഹൃത്തുക്കൾ ഒഴികെ മറ്റാരെയും ആ വീടിനകത്തേക്ക് കയറ്റിയിരുന്നില്ല. എല്ലാവരും പോയതിന് ശേഷമായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. Dileep ഇന്റെയും മിഥുന്റെ ഭാര്യ റിയയുടെയും വീട്ടുകാരും ശ്യാമളയുടെ ബന്ധുക്കളുമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് അന്ത്യസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം വീട്ടുമുറ്റത്തേക്ക് കയറ്റിയ ആംബുലൻസിലാണ് ശ്മശാനത്തിലേക്ക് എത്തിച്ചത്. അവിടെയും Dileep മാത്രമായിരുന്നു വന്നത്. കാവ്യയുടെ ചേട്ടൻ മിഥുനും വന്നിരുന്നില്ല എന്നാണ് വിവരം. അന്ത്യസംസ്കാര ചടങ്ങുകളെല്ലാം Dileep ഇന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച് സമർപ്പിച്ച റീത്തുകളുടെ വലിയ കൂമ്പാരമാണ് ആ ശ്മശാനത്തിലേക്ക് പ്രിയപ്പെട്ടവർ ഇറക്കിവച്ചത്. ഹൃദയാഘാതം മൂലമാണ് കാവ്യയുടെ അച്ഛൻ മാധവൻ മരണത്തിനു കീഴടങ്ങിയത്. 75 വയസ്സായിരുന്നു പ്രായം. ഇതാദ്യമായല്ല അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിക്കുന്നത്. നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ മൈൽഡ് അറ്റാക്കുകളും അതിവേഗം ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചതുമെല്ലാം ജീവൻ കാക്കാൻ കാരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ 3 നാൾ മുമ്പ് സംഭവിച്ചത് അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ കവർന്നെടുക്കുന്ന സംഭവമായിരുന്നു. അറ്റാക്ക് വന്നതിന് ശേഷം വ്യായാമങ്ങളും പതിവ് മോർണിംഗ് ഈവനിംഗ് വാക്കുകളുമെല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്നും രാവിലെ നടക്കാനിറങ്ങുന്ന അദ്ദേഹം വഴിയിൽ കാണുന്ന പരിചയക്കാരോടെല്ലാം കുശലം പറഞ്ഞ് ചിരിച്ചു മടങ്ങുന്നതും പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നടക്കാനിറങ്ങിയ വഴികളിലുടനീളം അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഫ്ലെക്സ് ബോർഡുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ചയാണ് കാവ്യയും മകളും മാധവനും ചെന്നൈയിലേക്ക് മടങ്ങിയത്. കാവ്യയുടെ മകൾ mahalakshmi യുടെ സ്കൂൾ അവധിക്കാലം കണക്കിലെടുത്ത് ഇവർ കൊച്ചിയിൽ വന്നിരുന്നു. തുടർന്ന് ജൂൺ 2-ാം തീയതി സ്കൂൾ തുറന്നിട്ടും കുറച്ചു ദിവസം കൂടി കൊച്ചിയിൽ തങ്ങിയ ശേഷമാണ് ഇവർ വ്യാഴാഴ്ച മടങ്ങിയത്. 3 നാൾക്കിപ്പുറം മരണവും സംഭവിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.